ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അലീന ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ബബിത ഇപ്പോൾ വളരെ ടെൻഷനോടെ തന്നെ വന്ന് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ഇപ്പോൾ കടയിലാണ്, അതുകൊണ്ട് നീ ഇപ്പോൾ അവിടേക്ക് പോയിട്ട് വന്നാൽ മതി എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഇതിപ്പോൾ സ്കൂളിൽ പറയുന്ന പോലെയാണല്ലോ, ഹെഡ് മാസ്റ്ററെ പോയി കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറയുന്നത് പോലെയാണല്ലോ എന്ന് പറഞ്ഞ് അലീന ഇപ്പോൾ ചിരിക്കുന്നുണ്ട്. ഉടനെ ബബിത പറയുന്നുണ്ട്, ആ അങ്ങനെയല്ല, നീ അച്ഛനെ പോയി കണ്ടിട്ട് വന്നാൽ മതി, എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്നെ ഈ വീട്ടിൽ കയറ്റണ്ട എന്ന്, അതുകൊണ്ട് അച്ഛനെ പോയി കണ്ടിട്ട് വന്ന് ഇതിനകത്തേക്ക് കയറിയാൽ മതി, നിന്നെ ഞാൻ ഇതിനകത്തേക്ക് കയറ്റില്ല എന്ന് ബബിത പറയുമ്പോൾ, ഓ അമ്മ അങ്ങനെ പറഞ്ഞോ, അമ്മ അങ്ങനെ പറയത്തില്ലല്ലോ എന്ന് അലീന പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞു, നീ അച്ഛനെ കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് കയറിയാൽ മതി എന്ന് ബബിത വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനാണ് പറഞ്ഞത് നീ ഇവിടെ ഉണ്ടെന്ന്, നീ പോയിട്ടില്ല ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ താക്കോലിന് വേണ്ടിയിട്ടായിരുന്നു അച്ഛനെ വിളിച്ചത്, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് അലീന പറയുന്നുണ്ട്. ഞാൻ അച്ഛനെ ഫോൺ വിളിച്ച് സംസാരിച്ചോളാം എന്ന് അലീന പറയുമ്പോൾ, അത് വേണ്ട, നീ വിളിക്കണ്ട, ഞാൻ വിളിച്ചോളാം എന്ന് ബബിത പറയുന്നു. എങ്കിൽ നീ വിളിക്ക് എന്ന് അലീന പറയുമ്പോൾ, ആ അത് ഞാൻ വിളിച്ചോ, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ വിളിച്ചോളാം എന്ന് പറയുമ്പോൾ, ആ നീ എങ്കിൽ അങ്ങോട്ട് മാറിക്ക് എന്ന് പറഞ്ഞ് അലീന ഇപ്പോൾ അകത്തേക്ക് കയറുന്നു ബബിതയെ മാറ്റിയിട്ട്. ബബിത ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അലീനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അലീന അകത്തേക്ക് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നുണ്ട്. നീ എന്തായി നോക്കുന്നത് എന്ന് ബബിത ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ അല്ല, ഇതിനകത്തൊരു കള്ളൻ കയറിയോ എന്നൊരു സംശയം. ഉടനെ ബബിത പറയുന്നുണ്ട്, ഏയ് കള്ളനൊന്നും കയറിയിട്ടില്ല, ഞാൻ ഇതിനകത്തുണ്ടായിരുന്നല്ലോ ഇത്രയും സമയം, ഇവിടെ കള്ളനൊന്നുമില്ല എന്ന് ബബിത പറയുന്നു. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല, ചില കള്ളന്മാർ അങ്ങനെയാണ്, കീഹോളിൽ കൂടിയും അകത്തേക്ക് കയറും എന്ന് പറയുന്നു. അങ്ങനെ അലീന റൂമിലെ താഴത്തെ റൂമിലും അടുക്കളയിലും ഒക്കെ നോക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ആകെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട് ബബിത. അലീന ഇപ്പോൾ മുകളിലത്തെ റൂമിൽ പോയി നോക്കുമെന്ന് കാണുമ്പോൾ ബബിത പറയുന്നു, നീ എനിക്കൊരു ഉപകാരം ചെയ്യാമോ എന്ന് ബബിത അലീനയോട് ചോദിക്കുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്തുപകാരമാണെന്ന്. ഉടനെ ബബിത പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര തലവേദന, നീ വന്നപ്പോൾ ഞാൻ കിടക്കുകയായിരുന്നു, ഈ സമയത്ത് നീ ഇപ്പോൾ കോളിംഗ് ബെൽ എന്ന് അടിച്ചപ്പോൾ എൻ്റെ തലവേദന കൂടി, അതുകൊണ്ട് എനിക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയൊരു ടാബ്ലറ്റ് മേടിച്ചു കൊണ്ട് തരാമോ എന്ന് ചോദിക്കുന്നു. ഉടനെ അലീന ചോദിക്കുന്നുണ്ട്, എന്ത് ടാബ്ലറ്റാണ് നിനക്ക് വേണ്ടത്, തലവേദനയാണോ? ആണെങ്കിൽ എൻ്റെ കയ്യിൽ ടാബ്ലറ്റ് ഉണ്ട്, അത് ഞാൻ തരാം, അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വേദനയും മാറും എന്ന് അലീന പറയുമ്പോൾ ബബിത പറയുന്നു, അയ്യോ എനിക്ക് ആ ടാബ്ലറ്റ് പോരാ, എനിക്ക് വേറെ ഗുളിക കഴിച്ചിട്ടുണ്ടെങ്കിൽ അലർജി വരും, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നത് തന്നെ എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ പൈസയും കൂടെ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോവുകയാണ് ബബിത. ഈ സമയം സംശയത്തോടെ തന്നെ അലീന അവിടെ എല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ പോയി ബബിത പൈസ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അലീന ഇപ്പോൾ സംശയത്തോടെ ബബിതയോട് ചോദിക്കുന്നു, നിനക്ക് എന്ത് ടാബ്ലറ്റാണ് വേണ്ടത്, അതിൻ്റെ പേരൊന്ന് പറഞ്ഞേ എന്ന് പറയുന്നു. അങ്ങനെ ബബിത ഒരു ടാബ്ലറ്റിൻ്റെ പേര് പറയുന്നുണ്ട്. ഉടനെ അലീന ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ടാബ്ലറ്റ് ഉണ്ടോ എന്ന്. ഉടനെ ബബിത ചോദിക്കുന്നുണ്ട്, അതിന് നീ ഫാർമസിസ്റ്റൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ നിനക്ക് ഇത്ര സംശയം തോന്നേണ്ട കാര്യം? ഏതായാലും ഞാൻ പറഞ്ഞ ഗുളിക നീ പോയി മേടിച്ചു കൊണ്ടുവാ എന്നൊക്കെ ബബിത പറയുന്നുണ്ട്. ഉടനെ അലീന പറയുന്നുണ്ട്, അത് എനിക്കൊന്ന് എഴുതി തരാമോ, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും, അതുകൊണ്ടൊന്ന് എഴുതി തരണമെന്ന് ഇങ്ങനെ അലീന പറയുമ്പോൾ ആ എഴുതിയും തരാമെന്ന് പറഞ്ഞു ബബിത ഇപ്പോൾ അകത്തേക്ക് എഴുതാനായി പോകുന്നുണ്ട്. ഉടനെ ഇപ്പം ബബിത അതൊക്കെ എഴുതിക്കൊണ്ട് കൊടുക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, അത് എനിക്കൊരു സംശയമുണ്ട്, മുകളിലൊരു കള്ളനുണ്ടോ എന്ന്, ഞാൻ അവനെ കണ്ടു, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അലീന ഇപ്പോൾ മുകളിലേക്ക് പോകുന്നുണ്ട്. ബബിതയാണെങ്കിൽ ആകെ ടെൻഷനായി ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇപ്പോൾ അലീന മുകളിലത്തെ റൂമൊക്കെ ചെന്ന് പരിശോധിക്കുന്നുണ്ട്. നോക്കുമ്പോൾ അങ്ങനെ അവിടെ ആരെയും കാണുന്നില്ല. അങ്ങനെ ആ ചെറുക്കനാണെങ്കിൽ അവിടെ പമ്മി ഒരു ഡോറിൻ്റെ പുറകിൽ ഇങ്ങനെ പമ്മി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അലീന ആ ചെറുക്കനെ കാണുന്നില്ല. അലീന ഇങ്ങനെ പുറത്ത് താഴേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ആ പയ്യൻ എന്തോ ഒന്ന് തട്ടി താഴേക്ക് ഇടുന്നു. അന്നേരം ശബ്ദം കേട്ട് അലീന ആ റൂമിൽ പോയി തുറക്കുന്നു. ഉടനെ അലീന അയാളെ കാണുന്നുണ്ട്. ഉടനെ ചോദിക്കുന്നുണ്ട്, താനാരാ, താനെന്തിനാ ഇതിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, ഞാൻ അമൽ എന്ന്. അമലാണെങ്കിലും ആരാണെങ്കിലും ഇങ്ങനെയാണോ ഒരു വീട്ടിലേക്ക് വരുന്നത്, ഇങ്ങനെയാണോ ഡീസൻ്റ് ആമ്പിള്ളേർ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ അലീന ചോദിക്കുന്നത് കേട്ട് അമൽ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നീ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ലേ എന്ന് അലീന ചോദിക്കുമ്പോൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഉടനെ അലീന ഇപ്പോൾ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാണ് ഇവിടേക്ക് വരരുത്, അന്നേ നിന്നെ ഞാൻ താക്കീത് ചെയ്താണ്, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത് എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അമൽ വളരെയധികം ദേഷ്യത്തോടെ അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടുത്തെ വേലക്കാരിയല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ എന്നോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നേ എന്ന്. ഈ സമയം ബബിത ഇപ്പോൾ മുകളിലേക്ക് കയറി വന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, നീ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട, ഇവൻ എൻ്റെ ഫ്രണ്ടാണ്. ഉടനെ അലീന ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്, ഈ വീട്ടിലാരും ഇല്ലെന്നല്ലേ, ഇപ്പം എങ്ങനെ നിൻ്റെ ഫ്രണ്ട് ഈ റൂമിൽ ഒളിച്ചിരിക്കുന്നത്, അതെനിക്ക് മനസ്സിലായില്ല എന്ന് അലീന ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, ഇതെൻ്റെ വീടാണ്, എനിക്കിഷ്ടമുള്ളവരെ ഞാൻ ഈ വീട്ടിൽ വിളിച്ചു കയറ്റും, ചിലപ്പോൾ അവരെ ഒളിപ്പിച്ചിരുത്തും, ചിലപ്പോൾ ഓടി നടക്കും, അതൊന്നും അന്വേഷിക്കേണ്ട, അതിൻ്റെ കാര്യം നിനക്കില്ല, നീ ആരിതൊക്കെ അന്വേഷിക്കാൻ എന്ന് ബബിത ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഇതെൻ്റെ അച്ഛൻ്റെയും കൂടി വീടാണ്, അതുകൊണ്ട് ഈ രീതിയിലുള്ള തോന്നിവാസമൊന്നും ഇതിനകത്ത് നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അലീന പറയുമ്പോൾ, ആ എങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകണ്ട അമല, ഇവളെന്ത് ചെയ്യാൻ, ഇവളെന്ത് ചെയ്യുന്നു നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ബബിത. അങ്ങനെ ഇപ്പോൾ അലീന നിന്നെയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ അലീന താഴേക്ക് വരുന്നുണ്ട്. ഇത് കണ്ടിപ്പോൾ വളരെയധികം ടെൻഷനോടെ ബബിത ഇപ്പോൾ അമലിനോട് പറയുന്നുണ്ട്, അവൾ അച്ഛനെ വിളിക്കാൻ പോയതായിരിക്കും, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ റൂമിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അലീന അവരോട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം ഞാൻ അച്ഛനെ വിളിക്കണോ അതോ ഇവൻ ഇവിടെ നിന്ന് പോകുമോ എന്ന്, എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, നീ അച്ഛനെ വിളിച്ചോ, പക്ഷേ അതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് പോകും, ഞാൻ ഇവൻ്റെ കൂടെ തന്നെ പോകും, നീ അച്ഛനോട് പറഞ്ഞാൽ മതി ഞാൻ ഇവൻ്റെ കൂടെ പോയെന്ന്, അച്ഛനെൻ്റെ പുറകെ വരട്ടെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് ബബിത ഇപ്പോൾ പോകാൻ തുടങ്ങുന്നു. അങ്ങനെ ഇപ്പോൾ ആ പയ്യൻ പോയി ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവിടെ വാതിക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ട് അലീന പറയുന്നുണ്ട്, ബബിതയോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ അവൻ്റെ കൂടെ പോകാൻ സമ്മതിക്കില്ല, ഞാനിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് നീ ആരുടെ കൂടെയാണെന്ന് വെച്ചാൽ പോയിക്കോ, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അലീന പറയുമ്പോൾ നിൻ്റെ സമ്മതം എനിക്ക് വേണ്ട, അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് തല്ലുകൂടുന്നുണ്ട്. അലീനയാണെങ്കിൽ ബബിത ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി വാതിലിൻ്റെ അവിടെ തടഞ്ഞു നിർത്തുന്നുണ്ട്. ഇത് കണ്ട് അമൽ പുറത്തു നിന്ന് പറയുന്നുണ്ട്, എൻ്റെ ബബി അവളെ തള്ളി മാറ്റിയിട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് പോകാമെന്ന് പറയുന്നു. ഇത് കേട്ട് അലീനയ്ക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് അലീന ഇപ്പോൾ ബബിതയെ അകത്തേക്ക് തള്ളിയിട്ടിട്ട് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ കൂടെ വരണോടാ? ആരാ വരേണ്ടത്? ഞാൻ വരാടാ. എങ്ങോട്ടാ വരേണ്ടത്? നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ തീർത്തു തരാം എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്നൊരു ചൂലെടുത്ത് ആ അമലിനെ ഇങ്ങനെ തല്ലുന്നുണ്ട് അലീന. അങ്ങനെ ഇപ്പോൾ അവൻ വണ്ടിയെടുത്ത് പോകുന്നു. പോകുമ്പോൾ തന്നെ വിളിച്ച് പറയുന്നുണ്ട്, ബബി ഞാനിപ്പോൾ പോവുകയാണ്, നമുക്ക് പിന്നെ കാണാം എന്നൊക്കെ പറഞ്ഞ് അവനിപ്പോൾ അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ വളരെയധികം ദേഷ്യത്തോടെ തന്നെ വന്ന് ഇപ്പം അലീന ഇപ്പോൾ ബബിതയോട് ചോദിക്കുന്നുണ്ട്, ഇതായിരുന്നോടി നിൻ്റെ ഇവിടുത്തെ പരിപാടി? നീ എന്താ എന്നോട് പറഞ്ഞത്? ഈ വീട്ടിൽ ആരുമില്ലെന്നല്ലേ? എന്നിട്ട് നീ അവനെ വിളിച്ച് നിൻ്റെ മുറിയിൽ കയറ്റിയിരിക്കുമായിരുന്നല്ലേ എന്നൊക്കെ അലീന ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് ഇവിടെ കള്ളനില്ല എന്നാണ്, അമല് കള്ളനല്ല, എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഏത് ഫ്രണ്ടിനെ ആണെങ്കിലും നീ നിൻ്റെ റൂമിൽ കയറ്റിയതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നതും ഇനി ചെയ്യാൻ പോകുന്നതും എല്ലാം കോപ്രായങ്ങളാണ്. അതിൻ്റെ അങ്ങേയറ്റത്ത് സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ ഒരു കയറോ അല്ലെങ്കിൽ വിഷമോ ഒക്കെ ആയിരിക്കും, അല്ലാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ അലീന ഇപ്പോൾ ബബിതയോട് പറയുന്നു. ഉടനെ ബബിത പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ ഫ്രണ്ട് മാത്രമല്ല, അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അവൻ എന്നെ വിവാഹം കഴിക്കും എന്നും പറയുന്നു. അതിനെന്താ ഒരു ഉറപ്പുള്ളത്? സ്നേഹിക്കാൻ കണ്ട ഒരു മുതൽ. എടി, അവന് നല്ലൊരു ജോലിയുണ്ടോ? അവന് വീടുണ്ടോ? വീട്ടുകാരുണ്ടോ? അവൻ്റെ സ്വഭാവം എന്താണ്? എന്തെങ്കിലും നിനക്കറിയാവോ? അവൻ നിന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും എന്നൊക്കെ ഇപ്പോൾ അലീന ബബിതയോട് ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. ഇങ്ങനെ മുന്നും പിന്നും നോക്കാതെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എന്നും പത്രത്തിൽ ദിവസവും വരാറുണ്ട്. അതൊന്നും നീ കാണാറില്ലല്ലോ, കാരണം നീയൊന്നും പത്രം വായിക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആകെ ദേഷ്യം പിടിക്കുന്നുണ്ട് അലീന. ഇത് കേട്ട് ബബിത പറഞ്ഞുണ്ട്, നീ കൂടുതൽ ഇതിനകത്തൊന്നും ഇടപെടണ്ട, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്ന് ബബിത പറയുമ്പോൾ അലീന പറയുന്നു, ആ എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ നടന്നതെല്ലാം അച്ഛനെ വിളിച്ച് പറഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, വേണ്ട, അച്ഛനെ വിളിച്ച് പറയണ്ട എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എങ്കിൽ നിൻ്റെ അമ്മയെ വിളിച്ച് പറയാം, ഞാൻ പറഞ്ഞതാണോ നീ ചെയ്തതാണോ ശരിയെന്ന് അറിയണ്ടേ എന്നിങ്ങനെ അലീന പറയുമ്പോൾ വീണ്ടും ബബിത പറയുന്നുണ്ട്, അവരെ ഒന്നും വിളിച്ച് പറയണ്ട, എനിക്കവൻ ഇഷ്ടമാണ്, അത്ര തന്നെ, അതിനകത്ത് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, ലോകത്തിൽ പ്രായപൂർത്തിയായ ആണും പെണ്ണും തമ്മിൽ സ്നേഹിക്കാറുണ്ട് എന്നൊക്കെ ബബിത പറയുമ്പോൾ അലീന പറയുന്നു, അത് സ്നേഹം, നീ ഇപ്പോൾ കാണിച്ചത് കാമം, അതുകൊണ്ടാണ് ആരുമില്ലാത്ത സമയത്ത് അവനെ റൂമിലേക്ക് വിളിച്ചു കയറ്റിയത്, അതിന് ഈ രീതിയിലല്ല ശരിക്കും പ്രതികരിക്കേണ്ടത്, നീ നിന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അലീന പറയുമ്പോൾ, അതെ എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അതിൽ നീ കൂടുതൽ കിടന്ന് ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് ബബിത ഇപ്പോൾ അകത്തേക്ക് പോകുന്നു. അങ്ങനെ ആകെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട് അലീനയ്ക്ക്. അങ്ങനെ ഇപ്പോൾ അത് നിന്നിട്ട് അങ്ങനെ അത് കഴിഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്. റൂമിൽ വന്നു കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറാനായി അലീന നോക്കുമ്പോൾ എല്ലാ ഡ്രസ്സുകളും കീറി വെച്ചിരിക്കുന്നു. അങ്ങനെ ഡ്രസ്സുകളെല്ലാം കീറിയിരിക്കുന്നത് കണ്ട് ആകെ വിഷമിച്ച് കുറേ നേരം ആ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അലീന. അങ്ങനെ അലീന ഇപ്പോൾ പുറത്തിറങ്ങി മുറ്റമൊക്കെ തൂക്കുകയാണ്. ഈ സമയത്ത് കൃഷ്ണമോള് വീട്ടിൽ ആരുമില്ലല്ലോ എന്നൊക്കെ ഓർത്ത് സ്കൂൾ വിട്ടിങ്ങനെ വളരെയധികം വിഷമിച്ച് വരുന്നുണ്ട്. അപ്പോഴാണ് അലീനയെ കാണുന്നത്. അലീനയെ കാണുന്നതും വളരെയധികം സന്തോഷമാവുന്നുണ്ട് കൃഷ്ണമോൾക്ക്. ചേച്ചി എന്ന് വിളിച്ച് ഓടി അലീനയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കൃഷ്ണമോള്. അങ്ങനെ ഇപ്പോൾ വന്ന വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട് കൃഷ്ണമോള്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അലീന ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, മോളെ എൻ്റെ ഡ്രസ്സെല്ലാം കത്രിക വെച്ച് കട്ട് ചെയ്ത് വെച്ചേക്കുന്നു, അതാരാ അങ്ങനെ ചെയ്തത്? എനിക്ക് ആകെ വിഷമമായി പോയി, ഞാൻ ഇനി അതെല്ലാം വേറെ മേടിക്കണ്ടേ എന്ന് വളരെയധികം വിഷമത്തോടെ ഇങ്ങനെ അലീന കൃഷ്ണമോളോട് പറയുമ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അതാരാ ചേച്ചി അങ്ങനെ ചെയ്തതെന്ന്? അതാരാണെന്ന് അറിയില്ല, ആരാണെങ്കിലും കഷ്ടമായി പോയി, ഇനി ഞാനതെല്ലാം വേറെ മേടിക്കണ്ടേ എന്നിങ്ങനെ വളരെ സങ്കടത്തോടെ അലീന പറയുന്നു. എങ്കിൽ ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ ഇപ്പോൾ റൂമിൽ ചെന്ന് അലീനയുടെ ഡ്രസ്സെല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതെല്ലാം കീറി വെച്ചിരിക്കുന്നത് കൃഷ്ണമോളും കാണുന്നു. അങ്ങനെ അതെല്ലാം എടുത്തു വെച്ച് നോക്കുകയാണ് കൃഷ്ണമോൾ. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.